മുടി പറഞ്ഞു പോയോ? ഇത് ക്ലിയർ ആണ് കേട്ടോ
തണുപ്പുണ്ടാവും.
ഡേയ് തണ്ണിക്കുള്ള വാടാ.
വരമാട്ടാ, എനിക്ക് തണ്ണി അലർജി.
മാസത്തിൽ രണ്ട് തവണ കുളിച്ചാല്
ഇന്ന് ഞങ്ങൾ ബാംഗ്ലൂരത്തെ സെക്കൻഡ് ഡേ ആണ്. അപ്പം ഞങ്ങൾ ടൗണിലൊക്കെ പോയി വന്ന് അപ്പം ഇവിടെ താഴെ ഈ അപ്പാർട്ട്മെന്റ് താഴെ സ്വിമ്മിംഗ് പൂൾ ഉണ്ട് ഗൈസ്. അപ്പൊ ഞങ്ങൾ അതെ വന്നപ്പോ മുതൽ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് ഞങ്ങൾ സ്വിമ്മിംഗ് പൂൾ ഇറങ്ങണം ഇറങ്ങണം.
വന്നപ്പോ മുതൽ ഇങ്ങനെ നോട്ടിട്ട്
അപ്പൊ ഇപ്പോഴാണ് ഒന്ന് ഇറങ്ങാൻ സമയം കിട്ടിയത്. ഇപ്പൊ ഞങ്ങൾ ഇറങ്ങാൻ പോവാണ് സ്വിമ്മിംഗ് പൂളില്.
കണ്ടത് നമ്മളെ കാണുമ്പോ തന്നെ മനസ്സിലായിണ്ടാവും എല്ലാവർക്കും സ്വിമ്മിങ്ങിനാണ് പോണത്.
അതെ, ഞങ്ങൾ സ്വിമ്മിംഗ് ഡ്രസ്സൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ്.
ഇതാണ്
ആദ്യമോനിതാ സ്വിമ്മിംഗ് ഡ്രസ്സ് ഇട്ടിരിക്കുന്നു, ഞാനിതാ സ്വിമ്മിംഗ് ഡ്രസ്സും ഗൂഗിൾസും ക്യാപ്പും കയ്യിൽ വെച്ച് നിൽക്കുകയാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. മുടി പറഞ്ഞു പോയോ? ഞാൻ ക്യാപ്പ് ഇട്ടു കേട്ടോ ഫ്രണ്ട്സ്.
ഗൂഗിൾ വെച്ചോ.
സെറ്റ്. ഇത് ക്ലിയർ ആണ് കേട്ടോ ഗൂഗിൾസ്. ദിയമോക്ക് പക്ക സ്വിമ്മിങ് ഡ്രസ്സാണ് ഗൈസ്.
ഇതാണ് ഇവിടെ രണ്ടാൾക്കാർ സ്വിമ്മിങ് റെഡി ആയി നിൽക്കുകയാണ്.
അതെ,
നൂല് ഇതാണ് ഇവിടെ നൂല് കടിച്ചെടുത്തു പോകുന്നത്.
ഇന്ന് ഞാൻ പൊളിക്കും ഗൈസ്. ഞാനും പ്രിൻസിയായിട്ട് നീന്താൻ പഠിച്ചിട്ടുണ്ട് ചിക്കമംഗ്ലൂര് പോയ സമയത്ത് കഴിഞ്ഞ പ്രാവശ്യം. അത് ഞങ്ങളിന്ന് മുതലെടുക്കും.
വെള്ളം കുടിച്ചോട്ടോ.
ഏയ് രണ്ട് സ്ഥലത്ത് കൂടെ നോക്കിയാലോ ചേട്ടൻ.
ദേവുന് തിരിച്ചു വരുമ്പോഴാണ് ഡ്രസ്സ് എടുത്തിട്ടില്ല
എല്ലാവരും ഉണ്ടോ?
ആ എടുത്തു.
ഇതാണ് ഉണ്ണിമോള് സ്വിമ്മിങ് ഡ്രസ്സൊക്കെ ഇട്ട് സെറ്റ് ആയിട്ടുണ്ട്.
ഫ്രണ്ട്സ്. ഇത് തിരിച്ചു വരുമ്പോൾ നമ്മൾ നനഞ്ഞ ഡ്രസ്സ് ഇട്ടിട്ട് ലിഫ്റ്റിൽ കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. അപ്പം നമ്മൾ വേറെ എക്സ്ട്രാ ഡ്രസ്സ് എടുത്തിട്ടുണ്ട്.
ഉം.
അപ്പം എല്ലാവരും എടുത്തോ?
ഫോണൊക്കെ വേണ്ട എടുത്താ മതിട്ടോ.
ആ ഫോണ് വേണ്ട എടുത്താ പോരാ.
ഇത് കൂടെ നോക്കുമ്പോ സ്വപ്നം കാണുന്നവര്.
നമ്മളന്ന് ഫോണിന്റെ ഒരു കവർ ഉണ്ടായിരുന്നില്ലടാ നമ്മള് വണ്ടർലാ പോയ, അത് അവിടെ ആയി പോയില്ലേ?
ആ ഏ
ഇവിടെ ഞങ്ങളന്ന് ഇവിടെ മറന്നു വെച്ച് പോയായിരുന്നു.
ആണോ?
ഉം.
ആ പുതിയത് ഇപ്പൊ വാങ്ങിയതാ.
ഉം.
പത്തിനെട്ട് പണി കൊട്ട് അലമ്പത്താലും പൊത്ത്. ഗൈസ്, ഡ്രസ്സ് കുളിച്ച് കഴിഞ്ഞിട്ട് ഇടാനുള്ള ഡ്രസ്സ് നമ്മൾ ഈ ഒരു കവറിലാണ് എടുത്തേക്കണത്. ഞാനെല്ലാം സെറ്റായിട്ടാണ് പോണത് ഗൈസ്. ഇനി എനിക്ക് ഗൂഗിൾസ് ഒന്ന് ഇട്ടാൽ മതി കണ്ടിക്ക് ഒന്ന് ചാടിയാൽ മതി ഗൈസ്. ഫസ്റ്റ് വെള്ളത്തിന്റെ ആഴം നമ്മൾ അറിയും, എന്നിട്ട് നമ്മൾ ചാടുള്ളൂ. സെക്യൂരിറ്റിനോടൊക്കെ ചോദിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് സിജോ പാപ്പൻ.
എന്തൊരു അലമ്പാണെന്നറിയോ, എന്തൊരു അലയാണെന്നറിയോ.
ഏ ഇനി എനിക്ക് അല്ല, ഞാൻ തല നനയ്ക്കണ ഒരു ഉദ്ദേശിച്ച് പോയത്, പക്ഷെ ഇതിട്ടിട്ടേ ഇറങ്ങാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോ പിന്നെ കുഴപ്പമില്ല. ആ നമ്മള് കളിപ്പിക്കല്ലോ ഓളെ. മോള് സ്വിമ്മിങ് ഡ്രസ് ഒക്കെ ഇട്ട് സെറ്റ് ആയിട്ടുണ്ട് ഫ്രണ്ട്സ്.
ഇന്ന് സ്വിമ്മിംഗ് പൂൾ നമ്മളെ ഇളക്കി മറിച്ചിടും. ഇത് സർവീസ് ലിഫ്റ്റാ.
അതെ, സ്വിമ്മിംഗ് പൂളിൽ നിന്ന് നമ്മൾ അടിച്ച് പൊളിച്ച്.
ഇതിലാണ് നമ്മൾ കയറിയെന്ന്.
അല്ല അല്ല
നമ്മളാണോ ആദ്യമായിട്ട് കയറുന്നത്?
അല്ല,
വാഷ് ചെയ്തതിന് ശേഷം ക്ലീൻ ചെയ്ത് അല്ല
ഇതിലോ സ്വിമ്മിംഗ് പൂളോ?
അല്ല, ഇത് വർക്കിംഗ് ആണോ?
ആ, ഇത് ഇങ്ങനെ സാധനങ്ങളെല്ലാം കൊണ്ട് വരുന്നവരെല്ലാം കൂടുതൽ അത്യാവശ്യം വരുമ്പോൾ നമ്മൾ. ഫ്രണ്ട്സ്, അപ്പം ഞാനിവിടെ വന്നിട്ട് സത്യം പറഞ്ഞാൽ നാല് മാസമായി. അതായത് നമ്മൾ ഇങ്ങോട്ടേക്ക് താമസം മാറിയിട്ട്. പക്ഷെ ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ഞാനിവിടെ ഇറങ്ങാൻ പോകുന്നത്. സിജോട്ടൻ ഇറങ്ങിയിട്ടുണ്ട്, പക്ഷെ ഞാൻ എനിക്കൊരു കൂട്ടില്ലാത്തതുകൊണ്ട് ഇറങ്ങിയിട്ടില്ല. അപ്പൊ ഞാൻ ഇന്ന് ആദ്യമായിട്ട് ഇറങ്ങാൻ
ഇറങ്ങല്ലേ?
ഇറങ്ങാം.
ഇറങ്ങാം. അയ്യോ, തൊപ്പിയിട്ടിട്ടില്ല.
കുട്ടികളുടെ സെക്ഷൻ അവിടെയല്ലേ?
ഏ ആ, അത് കുട്ടികളുടെ
കുട്ടികളുടെ സെക്ഷൻ.
ഞാൻ ഇറങ്ങി നോക്കട്ടെ അമ്മ.
ഇറങ്ങിക്കോ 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 ഇറങ്ങിക്കോ.
അമ്മ ആഴം നോക്കണേ.
തണുപ്പുണ്ടോ? ഉണ്ടോ? അത്ര.
നോക്ക് പ്രിൻസിയാനി, പ്രിൻസിയാനി. ഇത്ര ഇത്ര ഉള്ളു. ഇത്ര ഇല്ല, തണുപ്പില്ല, ചൂടാ.
ബോഡി
സത്യമായിട്ടും, അല്ലെങ്കിൽ ഞാൻ ഇത്ര പെട്ടെന്നൊന്നും ഇറങ്ങൂല. ചൂടാണ്, ചൂട് വെള്ളം.
ആ ആ ഓക്കെ, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
ആദ്യം കൂടി ഇറങ്ങട്ടെ.
Leave what's left of last night behind. And I need to get some peace of mind. And when I need some peace of mind, I, I know where to find it.
ഇല്ലേ?
ഇറങ്ങിക്കോ. അല്ല, എല്ലായിടത്തും സെയിമാ.
മുങ്ങണ്ട, ഇപ്പൊ മുങ്ങണ്ട.
മാമിന് പിരികം മോളിക്ക് ഇല്ലില്ല.
ചൂടുണ്ടോ വെള്ളത്തിന്? തണുപ്പുണ്ടോ?
രജിതയ്ക്ക് നീന്താൻ അറിയോ? അതാ
മാമിക്ക് നീന്തറിയാം.
ആ ആ നീന്തിക്കോ.
മറ്റേ ദിലീപ് ഏതൊരു സിനിമയില്
പച്ചക്കുതിരയില്
ഗായ്സ്, ഞാൻ ഇറങ്ങാൻ പോവാണ്. ആ തണുപ്പ് കുറവാട്ടോ വെള്ളം.
ഇല്ല,
ഇത് പൊട്ടിപ്പോവാ,
അതന്നെ.
ഏത്
ഇതിനൊരു ഇളക്കമുണ്ട്. തെറ്റ് തെറ്റി തെറ്റ്.
ഹായ് തണ്ണിക്കുള്ള വട
ഏ മഴയുണ്ട്.
മരമാട്ടാ, എനിക്ക് തണ്ണി അലർജി.
മാസത്തിൽ രണ്ട് തവണ കുളിച്ചാല് ജലദോഷം, തണ്ണി വന്ന അലർജി.
പൊങ്ങി കിടക്കുന്നുണ്ട്, പൊങ്ങി കിടക്കുന്നുണ്ട്.
നമ്മളിനി ഇങ്ങനെ നിക്കണം. അടയ്ക്കണം.
ഇവിടെ എല്ലാവരും ഭയങ്കര നീന്തൽ മത്സരത്തിലാണ് കേട്ടോ. ഇവര് ഗൂഗിൾസ് എടുത്ത് എറിഞ്ഞ് വെള്ളത്തിൽ മുക്കിയിട്ടിട്ട് ആദ്യം കണ്ടുപിടിക്കണവർക്ക് ജയിക്കുക, അങ്ങനത്തെ എന്തോ കളികൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. വെള്ളത്തിന് അത്യാവശ്യം ചൂടാണ്, തണുപ്പില്ല.
പക്ഷെ പുറത്തല്ലേ തണുപ്പ്.
പുറത്തോട്ട് നിൽക്കുമ്പോൾ നമ്മൾ കാറ്റടിച്ചിട്ടാണ് തണുക്കണത്.
എനിക്ക്
വെള്ളത്തിൽ നിന്ന് കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല, നല്ല ഹോട്ട് വാട്ടറിൽ നിൽക്കണ മാതിരിയാണ്. അങ്ങനെ ആരുമില്ല, അധികം ആൾക്കാരൊന്നുമില്ല.
ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
അതെ, അപ്പം ഞങ്ങളും കുറച്ച് കഴിയുമ്പോൾ കയറി പോകും. എന്നാലും ഒമ്പത് മണി വരെ ഇവിടെ സമയമുണ്ടെന്ന് പറഞ്ഞു.
ആണോ?
അപ്പം കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾ കയറും. നിങ്ങളിപ്പോൾ ഓൾറെഡി കയറി കഴിഞ്ഞു.
അതാ എനിക്ക് തണുത്തിട്ട് വയ്യ.
നമ്മൾ
I leave what's left of last night behind. And I need to get some peace of
devu എവിടെ? devu ഇങ്ങോട്ടൊന്ന് കൈ വന്നിച്ചേ. ആ devu ഒന്ന് നീന്തിക്ക്, നീന്തിക്ക്, നീന്തി വാ.
അങ്ങനെ പിടിക്കണം.
കേറിയോ? തലേത്ത് അഴിച്ചു നോക്ക്, ഒരു ആശ്വാസമുണ്ട് തലേത്ത്. ഫ്രണ്ട്സ്, ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് കേറിട്ടോ. ഭയങ്കര തണുപ്പാണ് പുറത്ത്. പക്ഷെ പൂളിൽ നിൽക്കുമ്പോൾ അത്ര തണുപ്പ് അറിയണില്ല കേട്ടോ. വെള്ളത്തിന് ചൂടാണ്. കേറിയോ രജിത? കേറിയോ? ദിയമോളാണ് കേട്ടോ നീന്തി വരുന്നത്. ആ ആ വായിന്ന് മൂക്കിൽ വെള്ളം കേറിയോ? മതി മതി, സിജ കയറ്റിക്കോ. മതി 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 മതി. വാവേ വാവേ.
പോയിട്ട് വാ, ഡ്രസ്സ് മാറിയിട്ട് വാ.
'Cause I can't keep my mind off things I'd be better off to leave behind.
Friends, അങ്ങനെ ഞങ്ങൾ പൂളിൽ നിന്നും കുളിച്ച് ഇറങ്ങിയിരിക്കുന്നു. ഞാനുണ്ടല്ലോ ഈ സ്വിമ്മിങ് ക്യാപ്പ് വെച്ചത് വെറുതെയാണ് ഗൈസ്. കാരണം മുടിയൊക്കെ നനഞ്ഞു കണ്ടോ. ഞാൻ വെച്ച് മുടി നനയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാന് സ്വിമ്മിങ് ക്യാപ്പ് ഇട്ടത്.
മുടി ഫുള്ള് നനഞ്ഞിരിക്കുന്നു.
പിന്നെ മാത്രല്ല ഇവിടെ ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്നാ മുടി ഇവിടെ നനയില്ലല്ലോ വിചാരിച്ച് ഇവിടെ ഇട്ടതാണ്. പക്ഷെ മുടി ഫുള്ള് നനഞ്ഞു, ഒരു ഭാഗം വിടാതെ നനഞ്ഞു ഗൈസ്. നമ്മൾ കുളിച്ചപ്പോലും ഇത്ര നന നനയില്ല. ഇതുണ്ടല്ലോ അമ്മ, ഞാൻ ഫസ്റ്റ് വിചാരിച്ചത് നല്ല ചില്ലാണ് വിചാരിച്ചു. പക്ഷെ ഇത് കണ്ടത് ഇങ്ങനെയാണ്, ഷീറ്റാണ്.
ആണോ?
നല്ല സാറ്റിസ്ഫാക്ഷൻ.
അങ്ങനെ എനിക്ക് മനസ്സിലായത്?
Walking, I keep on walking till I'm at the end of the road.